നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, ക്ഷീണിച്ചു പോകേണ്ട നിന്നെ മാനിക്കുന്നോൻ നിന്നോടു കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകേണ്ട നിന്നെ മാനിക്കുന്നോൻ നിന്നോടു കൂടെയുണ്ട്.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായവും 41-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. യഹോവ ഇയ്യോബിനോട് അരുളിച്ചെയ്തതെന്തെന്നാൽ, ആക്ഷേപകൻ സർവശക്തനോട് വാദിക്കുമോ? ദൈവത്തോട് വാദിക്കുന്നവൻ ഇതിനുത്തരം പറയട്ടെ. അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയേണ്ടു? ഞാൻ കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുന്നു. ഒരു വട്ടം ഞാൻ സംസാരിച്ചു, ഇനി ഉത്തരം പറയുകയില്ല. രണ്ടു വട്ടം ഞാൻ ഉര ചെയ്തു, ഇനി മിണ്ടുകയില്ല. അപ്പോൾ യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കും, നീ എനിക്ക് ഗ്രഹിപ്പിച്ചു തരിക. നീ എൻ്റെ ന്യായത്തെ ദുർബലപ്പെടുത്തുമോ? നീ നീതിമാനായിരിക്കേണ്ടതിന് എന്നെ കുറ്റം പറയുമോ? ദൈവത്തിനുള്ളതുപോലെ നിനക്ക് ഭുജമുണ്ടോ? അവനെപ്പോലെ നിനക്ക് ഇടിമുഴക്കാമോ? നീ മഹിമയും പ്രതാപവും അണിഞ്ഞുകൊള്ളുക, തേജസ്സും പ്രഭാവവും ധരിച്ചുകൊള്ളുക. നിന്റെ കോപപ്രവാഹങ്ങളെ ഒഴുക്കുക, ഏത് ഗർവിയെയും നോക്കി താഴ്ത്തുക, ഏത് ഗർവിയെയും നോക്കി കവിഴ്ത്തുക. ദുഷ്ടന്മാരെ അവരുടെ നിലയിൽ തന്നെ വീഴ്ത്തിക്കളക, അവരെയൊക്കെയും പൊടിയിൽ മറച്ചു വയ്ക്കുക, അവരുടെ മുഖങ്ങളെ മറവിടത്ത് ബന്ധിച്ചുകൊള്ളുക. അപ്പോൾ നിന്റെ വലങ്കൈ നിന്നെ രക്ഷിക്കുന്നു എന്ന് ഞാനും നിന്നെ ശ്ലാഘിച്ചു പറയും. ഞാൻ നിന്നെപ്പോലെ ഉണ്ടാക്കിയിരിക്കുന്ന നദിഹയമുണ്ടല്ലോ, അത് കാളയെപ്പോലെ പുല്ല് തിന്നുന്നു. അതിൻ്റെ ശക്തി അതിൻ്റെ കടിപ്രദേശത്തും അതിൻ്റെ ബലം വയറ്റിൻ്റെ മാംസപേശികളിലുമാകുന്നു. ദേവദാരുതുല്യമായ തൻ്റെ വാല് അത് ആട്ടുന്നു. അതിൻ്റെ തുടയിലെ ഞരമ്പുകൾ കൂടിപ്പിണഞ്ഞിരിക്കുന്നു. അതിൻ്റെ അസ്ഥികൾ ചെമ്പുകുഴൽ പോലെയും എല്ലുകൾ ഇരുമ്പഴി പോലെയും ഇരിക്കുന്നു. അത് ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ പ്രധാനമുള്ളത്. അതിനെ ഉണ്ടാക്കിയവൻ അതിന് ഒരു വാൾ കൊടുത്തിരിക്കുന്നു. കാട്ടുമൃഗങ്ങളൊക്കെയും കളിക്കുന്നിടമായ പർവ്വതങ്ങൾ അതിന് തീൻ വിളയിക്കുന്നു. അത് നീർമരുതിൻ്റെ ചുവട്ടിലും ഞാങ്ങണയുടെ മറവിലും ചതുപ്പ് നിലത്തും കിടക്കുന്നു. നീർമരുത് നിഴൽ കൊണ്ടതിനെ മറയ്ക്കുന്നു. തോട്ടിങ്കലെ അലരി അതിനെ ചുറ്റി നിൽക്കുന്നു. നദി കവിഞ്ഞൊഴുകിയാലും അത് ശ്രദ്ധിക്കുന്നില്ല. യോർദാൻ അതിൻ്റെ വായിലേക്ക് ചാടിയാലും അത് നിർഭയമായിരിക്കും. അത് നോക്കിക്കൊണ്ടിരിക്കെ അതിനെ പിടിക്കാമോ? അതിൻ്റെ മൂക്കിൽ കയർ കോർക്കാമോ? 41-ൻ്റെ ആദ്യ വാക്യങ്ങൾ. മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ? അതിൻ്റെ നാക്ക് കയറുകൊണ്ട് അമർത്താമോ? അതിൻ്റെ മൂക്കിൽ കയറ് കോർക്കാമോ? അതിൻ്റെ അണയിൽ കൊളുത്ത് കടത്താമോ? ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിന് ഉണ്ടായ കഷ്ടനഷ്ടങ്ങൾ ഇയ്യോബിൻ്റെ രഹസ്യപാപങ്ങൾ കൊണ്ട് ആണെന്നായിരുന്നു സ്നേഹിതന്മാരുടെ കണ്ടെത്തൽ. ഇയ്യോബ് അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. ദൈവം തന്നോട് അനീതിയായി പെരുമാറിയെന്ന് ഇയ്യോബിന് തോന്നിയിട്ടുമില്ല. ദൈവത്തെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ദൈവവും അത് സമ്മതിച്ചിട്ടുണ്ട്. ദൈവത്തെക്കുറിച്ച് വിഹിതമല്ലാത്തത് ഇയ്യോബ് പറഞ്ഞിട്ടില്ല എന്ന് ദൈവം അവസാനം പറഞ്ഞിരിക്കുന്നു. കഷ്ടങ്ങൾക്ക് മുമ്പ് ഇയ്യോബ് ദൈവഭക്തനും നേരുള്ളവനും നിഷ്കളങ്കനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നതുപോലെയായിരുന്നു കഷ്ടങ്ങൾക്ക് ശേഷവും. എന്നാൽ എന്തുകൊണ്ട് ദൈവം ഈ കഷ്ടങ്ങൾ അനുവദിച്ചു എന്നുള്ളതറിയാൻ ഇയ്യോബ് ആഗ്രഹിച്ചു. അതിനുള്ള ദൈവത്തിൻ്റെ മറുപടി ആണ് 38 മുതൽ 41 വരെയുള്ള അധ്യായങ്ങൾ. അതിൽ ഇയ്യോബിന് അജ്ഞാതമായ സൂര്യചന്ദ്ര നക്ഷത്രാദികളോടും സമുദ്രത്തോടും കാലാവസ്ഥയോടും ബന്ധപ്പെട്ടതും പക്ഷി മൃഗാദികളോട് ബന്ധപ്പെട്ടതുമായ കുറേ ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ദൈവം ഇയ്യോബിന് അനുവദിച്ച കഷ്ടങ്ങളുടെ കാരണമറിയാൻ നിർബന്ധം പിടിക്കുന്ന ഇയ്യോബ് ബാക്കിയെല്ലാം അറിയുന്നവനായിരിക്കണം. എത്രയോ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. എന്നാൽ ദൈവം സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും കാലാവസ്ഥയെയും ജീവജാലങ്ങളെയും അവയുടെ കുഞ്ഞുങ്ങളെയും പോറ്റുന്നു, അവയ്ക്ക് ദോഷം വരാതെ നിലനിർത്തുന്നു. ദൈവം എല്ലാം യുക്തമായി ചെയ്യുന്നെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിലും യുക്തമായതാണ്, ശരിയായതാണ്. ദൈവത്തിന് അതിനൊരു ഉദ്ദേശമുണ്ട്, അത് അറിയണം എന്ന് മാത്രം നിർബന്ധം പിടിക്കുന്നത് ശരിയല്ല എന്നാണ് ദൈവം ഇവിടെ സ്ഥാപിക്കുന്നത്.
39-ൽ 11 പക്ഷി മൃഗാദികളുടെ കാര്യം ആണ് പറയുന്നതെങ്കിൽ 40, 41 അധ്യായങ്ങളിൽ രണ്ട് പ്രധാന മൃഗങ്ങളെയാണ് ദൈവം അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തേത് നദിയിലും കരയിലുമായി പുല്ല് തിന്ന് ജീവിക്കുന്ന ഏറ്റവും ബലമുള്ള ഒരു മൃഗമാണ്. അത് ആനയാകാം, കാണ്ടാമൃഗമാകാം, ഹിപ്പോപ്പൊട്ടാമസ് ആകാം. പക്ഷേ ഇതിലേതോ ഒരു ജീവിയാണ് നദിഹയം എന്ന് തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് ഏത് ജീവിയാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. വലിയ ജീവിയാണ്, ബലമുള്ള ജീവിയാണ്, വാലുള്ള ജീവിയാണ്. അത് പുല്ല് തിന്നുന്ന ജീവിയാണ്. രണ്ടാമത്തേത് സമുദ്രത്തിലെ ജീവിയാണ്. അത് തിമിംഗലമോ മുതലയോ ആകാം. അവയുടെ നിഗൂഢതകൾ ഇയ്യോബിന് അറിഞ്ഞുകൂടായിരുന്നു എന്ന് ഇയ്യോബ് സമ്മതിച്ചു കഴിഞ്ഞതോടെ പിശാചിൻ്റെ പരീക്ഷയിൽ ഇയ്യോബ് വിജയിച്ചു. നാമും ജയിക്കാനാണ് ദൈവം പരീക്ഷകൾ അനുവദിക്കുന്നത്. യാക്കോബിൻ ലേഖനത്തിൽ വായിക്കുന്നത് ദൈവം നമുക്ക് ദോഷമുണ്ടാകാൻ പരീക്ഷിക്കുന്നില്ല. ഒരു സ്കൂളിലെ ഒരു കുട്ടിക്ക് ഒരു പരീക്ഷ നൽകുന്നത് വിജയിപ്പിക്കാനാണ്, അല്ലാതെ തോൽപ്പിക്കാനല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെത്ര ഭക്തിയോടെ ജീവിച്ചാലും ഉപദ്രവങ്ങളുണ്ടാകും. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപദ്രവങ്ങളുണ്ടാകും എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു തന്നെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. പ്രതീക്ഷിക്കാത്ത രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനു മുൻപ് എത്ര ഭക്തിയോട് ജീവിച്ചോ അതേ ഭക്തി നിലനിർത്തുവാനോ അല്ലെങ്കിൽ അതിൽ അധികം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ച് ഒരു പരാതിയും പിറുപിറുപ്പും ഇല്ലാതെ ഇയ്യോബിനെ പോലെ സഹിഷ്ണുതയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവ് നമ്മെ അതിന് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.